അനന്തരം ഒരു നിയമപണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു അയാളോട്, ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? താങ്കൾ എങ്ങനെ അത് വായിക്കുന്നു എന്ന് ചോദിച്ചു. അതിനയാൾ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ മനസ്സോടെയും സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് ഉത്തരം പറഞ്ഞു. യേശു അയാളോട്, താങ്കൾ പറഞ്ഞ ഉത്തരം ശരി തന്നെ, അങ്ങനെ ചെയ്യുക, എന്നാൽ താങ്കൾ ജീവിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ സ്വയം നീതീകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട്, എൻ്റെ അയൽക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു. യേശു ഇങ്ങനെ മറുപടി പറഞ്ഞു, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്നും യെരീഹോവിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ടു. അവർ അയാളെ വിവസ്ത്രനാക്കി മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി ഉപേക്ഷിച്ചു പോയി. ആ വഴിയിലൂടെ ഒരു പുരോഹിതൻ യാദൃശ്ചികമായി പോവുകയായിരുന്നു. അദ്ദേഹം അയാളെ കണ്ടിട്ട് മറുഭാഗത്തുകൂടെ പോയി. അതുപോലെ തന്നെ ഒരു ലേവ്യനും സംഭവസ്ഥലത്തെത്തി അയാളെ കണ്ടിട്ട് മറുഭാഗത്തുകൂടെ തന്നെ കടന്നുപോയി. എന്നാൽ യാത്ര പോവുകയായിരുന്ന ഒരു ശമരിയക്കാരൻ മുറിവേറ്റവൻ്റെ അടുത്തെത്തി അയാളെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അയാൾ അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞും ഒഴിച്ച് മുറിവുകൾ വെച്ച് കെട്ടി. അയാളെ തൻ്റെ വാഹനമൃഗത്തിൻ്റെ പുറത്ത് കയറ്റി ഒരു സത്രത്തിലേക്ക് കൊണ്ടുപോയി പരിചരിച്ചു. പിറ്റേ ദിവസം അയാൾ രണ്ട് ദിനാരി എടുത്ത് സത്രം സൂക്ഷിപ്പുകാരന് കൊടുത്തിട്ട്, ഇയാളെ പരിചരിക്കണം, അധികമായി എന്തെങ്കിലും ചെലവ് വന്നാൽ ഞാൻ മടങ്ങി വരുമ്പോൾ താങ്കൾക്ക് തന്നുകൊള്ളാം എന്ന് അയാളോട് പറഞ്ഞു. കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ട മനുഷ്യന് ഈ മൂന്ന് പേരിൽ അയൽക്കാരനായി തീർന്നത് ആരെന്നാണ് താങ്കൾക്ക് തോന്നുന്നത് എന്ന് യേശു ചോദിച്ചു. അയാളോട് കരുണ കാണിച്ചവനെന്ന് നിയമപണ്ഡിതൻ ഉത്തരം പറഞ്ഞു. യേശു അയാളോട്, താങ്കളും പോയി അതുപോലെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു.